നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമുക്ക് നല്ല അടിപൊളി ടീനേജ് ടോപ്സ് വന്നിട്ടുണ്ട്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു നാല് കളറിലാണ് വന്നിരിക്കുന്നത്. ഒരു റംസാൻ സ്പെഷ്യൽ ഐറ്റം ആണ്. മീഡിയം മുതൽ XXL size വരെ ഉണ്ട്. നമുക്ക് എന്തായാലും ഇതിന്റെ കളർ ചാർട്ടും ഇതിന്റെ പ്രൈസ്, ഇതിന്റെ വില തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നമ്മൾ ഈ ഒരു ടോപ്സ് നമുക്ക് നമ്മുടെ പ്രൈസ് എന്ന് പറയുന്നത് വെറും 399 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. എന്തായാലും നമ്മൾ ഇതിന്റെ പാറ്റേൺ ഒന്ന് കാണാം. നല്ല അടിപൊളി നാല് കളറിലാണ് വന്നിരിക്കുന്നത്. ഇതൊരു നല്ലൊരു വൈറ്റ് കളറാണ്. ഇത് രണ്ട് പാറ്റേണിലാണ് വരുന്നത്. ഇതിന്റെ സ്ലീവ് വന്നിട്ട് നോർമൽ സ്ലീവ് വരുന്നുണ്ട്. 3/4 സ്ലീവ് തന്നെയാണ്. ഒരു പാറ്റേണിൽ ഇവിടെ പഫ് വരുന്നുണ്ട്. മീഡിയം മുതൽ XXL size വരെ ഉണ്ട്. ഞാൻ ഈ കാണിക്കുന്ന XL size ആണ്. കോളർ ടൈപ്പ് ആണ്. അടിപൊളി ഐറ്റം ആണ്. നാല് കളറിലാണ് വരുന്നത്. നമ്മളുടെ വില, നമ്മളുടെ പ്രൈസ് തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. വെറും 399 രൂപയ്ക്കാണ്. ഇതൊരു ഹോൾസെയിൽ റേറ്റ് ആണ്. അടിപൊളി പാറ്റേൺ ആണ്. ദാ, ഇത് XXL size ആണ് കാണിക്കുന്നത്. നല്ല സൈസ് ആണ്. ഇത് ടീനേജ് കുട്ടികൾക്കും അത്യാവശ്യം മറ്റുള്ളവർക്കും ഉപയോഗിക്കാൻ പറ്റിയ ടൈപ്പ് തന്നെയാണ്. ഇതിന്റെ സ്ലീവിൽ വന്നിട്ട് പഫ് കൈ ആണ് വരുന്നത്. ഇവിടെ ഒരു പഫ് വരും. പഫിൽ വന്നിട്ട് 3/4 സ്ലീവ് ആണ് വരുന്നത്. മീഡിയം മുതൽ XXL size വരെയാണ്. ഇത് XXL ആണ് ഈ കാണിക്കുന്ന സൈസ്. നാല് പാറ്റേൺ, നാല് കളറിൽ. അതാ അതിന്റെ ബ്ലാക്ക് ഉണ്ട്. ദാ, ഇത് XL വരുന്നതാണ്. അടിപൊളി ഐറ്റമാണ്, സൂപ്പർ ഐറ്റമാണ്. ഈ പാറ്റേണിൽ ഈ രണ്ട് സ്ലീവ് വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു നോർമൽ 3/4 വരുന്നതും പഫ് കൈയോട് കൂടി 3/4 വരുന്ന രണ്ട് പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. ദാ, ഇതിന്റെ അടുത്ത കളർ എന്ന് പറയുമ്പോൾ ദാണ്ടെ ഇതാണ്. നല്ലൊരു കളറാണ്. ഇതൊരു പീച്ച് കളറാണ്. സൂപ്പർ ഐറ്റമാണ്. നമ്മൾ കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ നമ്മുടെ ഷോപ്പിൽ വരാൻ കഴിയും. വരാൻ പറ്റാത്ത കസ്റ്റമർ ഇതിൽ കാണുന്ന നമ്പറിൽ ഓൺലൈനിൽ കോൺടാക്ട് ചെയ്താൽ, നിങ്ങൾക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ ഓൺലൈനായിട്ട് നമ്മൾ ഓരോ പ്രൊഡക്റ്റും അയച്ചു തരുന്നതാണ്. നമുക്ക് ഒരുപാട് വെറൈറ്റികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. റംസാന്റെതായ തിരക്കുകൾ ഉള്ളതുകൊണ്ട് വീഡിയോസ് വളരെ കുറച്ച് മാത്രമാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാൽ പോലും നമുക്ക് ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റങ്ങൾ നോക്കിയെടുക്കാൻ കഴിയും. ഏറ്റവും വില കുറച്ച് ക്വാളിറ്റിയുള്ള ഡ്രസ്സുകളാണ് നമ്മൾ കൊടുക്കുന്നത്. അതിന്റെ കൂടെ തന്നെ നമുക്കൊരു കോട്ട് സെറ്റ് കൂടെ വന്നിട്ടുണ്ട്. ദാ, അടിപൊളി ഐറ്റം ആണ്. കോട്ട് സെറ്റ് സൂപ്പർ ഐറ്റം ആണ്. സ്ലീവ് തന്നെ ഇങ്ങനെ വരും. താഴെ ബട്ടൺസ് ഒക്കെ വെച്ചിട്ട് നല്ല വെറൈറ്റി ആയിട്ട് വരുന്നതാണ്. അത് സെയിം കളർ തന്നെയാണ് അതിന്റെ പാന്റ് വരുന്നത്. ടു പീസ് ആണ് കോട്ട് സെറ്റിൽ. ഇതിൽ ഒരു മൂന്ന് കളറാണ് നമുക്ക് വന്നിരിക്കുന്നത്. ബ്ലാക്കും, ദാ അതിന്റെ ബ്ലാക്ക് കളർ വന്നിട്ടുണ്ട്. അതിന്റെ ഒരു ചിക്കു കളർ വന്നിട്ടുണ്ട്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുമ്പോൾ 495 രൂപയാണ്. ഈ ഒരു മൂന്ന് കളറിൽ വരുന്നതാണ്. അടിപൊളി ഐറ്റം ആണ്. അപ്പൊ നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ മതി. നമ്മുടെ ഷോപ്പിൽ വരാൻ ലൊക്കേഷൻ കൃത്യമായിട്ട് കിട്ടുന്നതാണ്. ഓക്കെ.